Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വെച്ചിട്ടുള്ള ഒരു വിഭവമാണ്. അതായത് ബീഫ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ബീഫല്ല, കൊട്ട്, ബീഫിൻ്റെ എല്ല് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ ചക്കയും കൊട്ടും. അങ്ങനെയാണ് പഴയ കാലത്തിലെ ആൾക്കാർ പറയല്, ചക്കയും കൊട്ടും വെച്ചതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബീഫിൻ്റെ കൊട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക ഇതാ കുറച്ചെടുത്തിട്ട് ഇതേപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു, ഇത് ചക്കക്കുരു ഒന്ന് പിന്നെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങക്കകത്തോട്ട് നമ്മൾ പിന്നെ പെരുംജീരകമാണ് ചേർക്കുന്നത്. പെരുംജീരകവും കാന്താരി മുളക് എന്നിവ നമ്മൾ ഒരു കഷ്ണം ചെറിയ ഉള്ളി അതും കൂടി ഒതുക്കിയെടുക്കണം. അതിനുശേഷം ഇനി നമ്മളിതിനകത്തേക്ക് യോജിപ്പിക്കണം. അത് പിന്നെ കാണിക്കാം. അപ്പോൾ തൽക്കാലം ഞാനിപ്പം കൊട്ട് വേവിച്ച് വെച്ചതിലേക്ക് ഞാൻ ചക്കക്കുരു കഴുകിയത് ഇടാൻ പോവുകയാണേ. ചക്കക്കുരു കഴുകിയത് ഇട്ടിട്ടുണ്ട്. ഇത് മൊത്തം ചക്കക്കുരു കഴുകിയത്, പിന്നെ ചക്ക അത്രയും ഞാനിങ്ങോട്ട് എടുത്തിടട്ടെ. ഓക്കെ, ഇതായി. അതിനുശേഷം നമ്മൾ ഈ ചക്ക ഇതൊക്കെ ഞാനിങ്ങനെ കുടഞ്ഞിങ്ങോട്ട് ഇടുകയാണേ. ആദ്യം കൊട്ട് വേവിച്ചാണേ, അതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ആദ്യം ഞാൻ കൊട്ട് വേവിച്ചപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടായിരുന്നു. എന്നാലും ഇതിൻ്റെ മുകളിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കണം, ഉപ്പിടണം. കുറച്ച് ഉപ്പിടാം, വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില മൊത്തം വാടിപ്പോയി. അത് വാടിയതായാലും കറിവേപ്പില ഇല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലല്ലോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് കഴുകി എടുത്ത് ഇടാം. അതിന് ശേഷം നമ്മൾ കുക്കറ് മൂടി വെക്കുക. തീ കത്തിച്ചിട്ട് നമ്മൾ കുക്കർ എടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് വെക്കാം. പിടിയൊന്നുമില്ലാത്ത കുക്കറാണ്, ആരും ഒന്നും വിചാരിക്കണ്ട, പിടിയെല്ലാം പോയി. എന്നിട്ട് ഇനി അവിടുന്ന് അത് കൂക്കട്ടെ കേട്ടാ. ബാക്കി നമുക്ക് അരപ്പ് സെറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചക്ക പിന്നെ കൊട്ട് മുതലായവ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരപ്പ് ഒഴിക്കാൻ പോവുകയാണ്. അരപ്പിനകത്ത് ഞാൻ പിന്നെ കാന്താരി ഉണ്ടായിട്ടില്ല, അതിന് പകരം പച്ചമുളകും പിന്നെ ജീരകം, അല്ല പെരുംജീരകം, ഉള്ളി, ഇങ്ങനെ ഒരു തുള്ളി, ഒരു എന്താ തുള്ളി എന്നല്ല, ഒരു അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൂട്ടി അങ്ങ് അരച്ചിട്ട് ഞാൻ അതോടെ ഒഴിക്കുകയാണ്. ഈ ചക്കക്കകത്തോട്ട് ഒഴിക്കുകയാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. എനിക്ക് വെളുത്തുള്ളി ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഒരു അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, പിന്നെ പെരുംജീരകം, പച്ചമുളക് ഇത് ചേർത്തിട്ട് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഒന്ന് ചൂടായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കൊട്ടും ചക്കയും വെക്കുക എന്നാണ് ഇത് പറഞ്ഞത്. പണ്ടുള്ളവരെന്ന് വെച്ചാൽ നല്ല ചക്കക്കുരു വേറെ ചക്കേൻ്റെ ചിരണ്ടി വെച്ച്, പിന്നെ ചക്ക ചുള വേറെ ചക്കേൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മാമ്മയൊക്കെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ സമയത്ത് എൻ്റെ ഉമ്മാമ്മേനെല്ലാം എനിക്കിങ്ങനെ ഓർമ്മ വരുന്നത്. അവരിപ്പില്ല, എന്നാലും ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരുമ്പോഴല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ഓർക്കും അവരെ. ഇങ്ങനെ വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കും. ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് കടുക് വറുത്തിടും. പിന്നെ കടുകും പിന്നെ കറിവേപ്പിലയും കൂടി വറുത്ത് ഇതിനകത്തോട്ട് ഇടും. അങ്ങനെ നമ്മുടെ ചക്കക്കറി കൊട്ടും ചക്കയും വെക്കുന്നത് റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും വെച്ച് നോക്കണം, സിമ്പിളാണ്. ചക്ക ഒരുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. കൊട്ടൊക്കെ നമ്മളൊന്ന് വേവിച്ച് വെച്ചാൽ മതി. അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വറുത്തും കൂടി ഇട്ടാൽ മതി. ഗായ്സ്, നമ്മൾ കറി കടുക് പൊട്ടിക്കുകയാണ്. കടുക് താളിക്കുകയാണ്. കടുക് പൊട്ടി കഴിയുമ്പം കറിവേപ്പില ഇല്ല ഗൈസ്, പേടിപ്പോയി. അയ്യോ പൊട്ടുന്നു.
തക്കാളി മുളകൊന്നും ഇട്ടിട്ടില്ല, കടുക് പൊട്ടിച്ച് എടുത്ത് അത് നമ്മളിങ്ങനെ ഒരു ചക്കക്കകത്തോട്ട് ഒഴിച്ച് എന്നിട്ട് നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. കാണുന്നുണ്ടോ? രാത്രിയാണ് വീഡിയോ പിടിക്കുന്നത്, കാണുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. ഇവിടെ ഒരു ബൾബിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് കാണാൻ കുറച്ച് ഇത്. അങ്ങനെ നമ്മുടെ കൊട്ടും ചക്കയും കൂടെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ്, നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ യൂട്യൂബിൽ നോക്കി നോക്കി ഇതിങ്ങനെ വെക്കുന്നുണ്ടോയെന്ന്, ആരും ഇട്ടിട്ടൊന്നും കണ്ടിട്ടില്ല. എലിശ്ശേരിയാ അങ്ങനെ എന്തോ വെച്ചതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാനൊന്ന് വെച്ചിട്ട് യൂട്യൂബിൽ ഇട്ട് നോക്കാമെന്ന്. അതുകൊണ്ടാണ് ഇത്. അങ്ങനെ ചക്ക റെഡി ആയിട്ടുണ്ട്. അങ്ങനെയാണുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണേ. ബൈ.